ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന ബി ജെ പിയുടെ കയ്യിലെ ആവനാഴിയിൽ പലതരത്തിലുള്ള തന്ത്രങ്ങളുണ്ട്. അതിൽ ഒന്ന് തന്നെയാണ് പൗരത്വ നിയമ ഭേദഗതി എന്ന് പറയുന്നത്. അതിലും പ്രാധാന്യമുള്ള മറ്റൊരു തന്ത്രവും അവരുടെ കയ്യിലുണ്ട്. അതെന്ന് പറയുന്നത് സിറ്റിംഗ് എം പിമാർക്ക് ഇത്തവണ സീറ്റ് കൊടുക്കാതിരിക്കുന്ന തന്ത്രമാണ്. അതിൽ രണ്ടാണ് പ്രയോജനം. ഒന്ന്, മോദി സർക്കാർ പുതിയ മുഖങ്ങൾക്ക് അവസരം നൽകുന്നു എന്ന് പറയിക്കാം. അതിനൊപ്പം തന്നെ ഈ സിറ്റിംഗ് എം പിമാർ നടത്തിയ വർഗീയ പ്രചരണങ്ങൾ ഒക്കെ, അതിനൊപ്പം തന്നെ അഴിമതി, ഈ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ചയാകാതെ ഈ തെരഞ്ഞെടുപ്പ് കടന്നുകൂടാനും ബി ജെ പിക്കും മോദിക്കും കഴിയും എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് സിറ്റിംഗ് എം പിമാർക്ക് അവസരം നൽകാതിരിക്കുന്നത്. എത്ര സീനിയർ നേതാക്കളാണെങ്കിലും അവസരം നൽകണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ആദ്യ രണ്ട് ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോഴും നമ്മൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത് അതേ രീതി തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ ഇരുന്നൂറ്റി അറുപത്തേഴ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തു വന്നപ്പോൾ അതിൽ ഇരുപത്തിയൊന്ന് ശതമാനം സിറ്റിംഗ് എം പിമാരും പുറത്ത് എന്ന റിപ്പോർട്ടാണ് ഇതിലെടുത്തു പറയാനുണ്ടായ കാര്യം. വിജയം ഉറപ്പാക്കുന്നതിന് വേണ്ടി സിറ്റിംഗ് എം പിമാരെ തന്നെ അതത് മണ്ഡലങ്ങളിൽ മറ്റു പാർട്ടികൾ വീണ്ടും മത്സരിപ്പിക്കുമ്പോഴാണ് ബി ജെ പി ആ തന്ത്രത്തിനൊപ്പം പോകാതെ സിറ്റിംഗ് എം പിമാരിൽ വിജയസാധ്യത ഉള്ളവരെ മാത്രം നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുവരെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ ഇരുപത്തിയൊന്ന് ശതമാനം പേരും പുതിയ മുഖങ്ങളാണെന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ ആ ഒരു അഴിമതി വിരുദ്ധ മുഖം എന്ന രീതിയിൽ ജനങ്ങളെ കാണിക്കാനും വർഗീയത പറഞ്ഞവരൊക്കെ തന്നെ ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, അവർക്ക് ഞങ്ങൾ സീറ്റ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കാനും ഇത് മോദിയുടെ ഒരു പുതിയ സർക്കാരാണ് എന്ന പ്രതീതി ഉണ്ടാക്കാനുമുള്ള ശ്രമമാണ് അവർ ഈ സിറ്റിംഗ് സീറ്റുകളിലെ എം പിമാരെ മാറ്റിയതിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ സിറ്റിംഗ് എം പിമാരെ മാറ്റി പരീക്ഷിക്കാൻ ബി ജെ പി തയ്യാറാകുന്നത് ജനമനസ്സിലുണ്ടായേക്കാവുന്ന ഭരണവിരുദ്ധതയെ നേരിടാനാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. ഈ ആളുകളുടെ ഇടയിൽ നടത്തിയ സർവേയിലൊക്കെ തന്നെ ഈ ഭരണവിരുദ്ധത എന്ന് പറയുന്ന ഒരു പ്രശ്നം വലിയ രീതിയിൽ മുന്നോട്ട് നിൽക്കുന്നുണ്ട്. മോദിയുടെ ഭരണത്തിൽ ഇഷ്ടപ്പെടാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ തന്നെ ഒരു പുതിയ മുഖം എന്ന രീതിയിൽ ഇതൊക്കെ എം പിമാരുടെ പ്രശ്നമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഒരു പുതിയ എം പിയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് പല സീറ്റുകളിലും ഇപ്പോൾ ബി ജെ പി പുതിയ മുഖ സ്ഥാനാർത്ഥികൾക്ക് അവസരം കൊടുത്തിരിക്കുന്നത് എന്ന് പറയണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത തയ്യാറെടുപ്പാണ് അവർ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ സ്ഥാനാർത്ഥിത്വത്തെ കൂടി നമ്മൾ കണ്ടത്. മാർച്ച് രണ്ടിന് പുറത്തു വന്ന നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരുടെ ആദ്യ പട്ടികയിൽ പ്രഗ്യാ ഠാക്കൂർ, രമേശ് ബിദൂരി, പർവേശ് ശർമ്മ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേർക്കാണ് പരം പകരക്കാർ വന്നതെന്ന് പറയുമ്പോൾ എത്ര സീനിയർ നേതാവാണെങ്കിൽ പോലും അവിടെ വിജയസാധ്യത ഇല്ലെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട എഴുപത്തിരണ്ട് പേരുടെ പട്ടികയിൽ മുപ്പത് പേരാണ് പുതിയതായി ചേർക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്കും കൃത്യമായ നിലപാട് പറയുകയാണ്, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിങ്ങൾ വേണ്ട, നിങ്ങൾ മാറിക്കോളൂ, പുതിയ മുഖങ്ങൾക്ക് അവസരം കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ് പഴയ അഴിമതി കഥകളും വർഗീയ വിദ്വേഷങ്ങളും ഒക്കെ തന്നെ മറച്ചു വെക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത് എന്ന് പറയേണ്ടി വരും. ഇതിന് പുറമെ തന്നെ ഗൗതം ഗംഭീർ ഉൾപ്പെടെ രണ്ട് എം പിമാർ ഇത്തവണ മത്സരിക്കാനില്ല എന്ന് പറയുന്നതും ഈ ഇത്തവണ സീറ്റ് പോകും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ പേരുകൾ ഒന്ന് നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പ്രഗ്യാ താക്കൂർ ആകട്ടെ, ഇല്ലെങ്കിൽ പ്രഗ്യാ ഠാക്കൂർ ആകട്ടെ, അല്ലെങ്കിൽ രമേശ് ബിദൂരി ആകട്ടെ, ഇവരൊക്കെ തന്നെ വിവാദങ്ങളിൽ ഉൾപ്പെട്ട ആളുകൾ കൂടിയാണ്. ഇത്തരത്തിൽ വർഗീയപരമായ ഇല്ലെങ്കിൽ അങ്ങനെ വിദ്വേഷപരമായ കാര്യങ്ങളൊക്കെ പറയുമെങ്കിൽ പോലും അവരെ പിന്നീട് ജനങ്ങൾക്കിടയിലേക്ക് പോകാൻ കഴിയില്ല. അത്തരത്തിലൊരു ബോധം അവർക്ക് ജനങ്ങൾക്ക് എന്തായാലും ഇരുവരെ ഇരുവരെ വീണ്ടും നിർത്തിയാൽ ഇനിയൊരു ഭരണവിരുദ്ധത ഉണ്ടാകുമെന്ന സംശയം ജനങ്ങൾക്കുണ്ടാകും. അപ്പോൾ അങ്ങനൊരു സംശയത്തിലേക്ക് വരെ പോകണ്ട, ഞങ്ങൾ തന്നെ ആ സ്ഥാനാർത്ഥികളെ മാറ്റി, വർഗീയ വിദ്വേഷം പറഞ്ഞവരെ ഞങ്ങൾ തന്നെ മാറ്റി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ബി ജെ പിയുടെ പുതിയ സ്ഥാനാർത്ഥി പട്ടികയിലെ ഈ ഒഴിവാക്കപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് എന്ന് പറയേണ്ടി വരും. ഡൽഹിയിലെ ആറ് സിറ്റിംഗ് എം പിമാരെയും ബി ജെ പി മാറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൃത്യമാണ് നിലപാട്, ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള കാര്യം. മനോജ് തിവാരി മാത്രമാണ് വീണ്ടും അവിടെ മത്സരരംഗത്തുള്ളത്. മഹാരാഷ്ട്രയിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉൾപ്പെടെ മിക്ക സിറ്റിംഗ് എം പിമാർക്ക് വീണ്ടും ലോക്സഭയിലേക്ക് ടിക്കറ്റ് ലഭിച്ചിട്ടുമുണ്ട്. നിതിൻ ഗഡ്കരിക്ക് ടിക്കറ്റ് ഇല്ല എന്നൊരു ചില രീതിയിൽ വാർത്തകൾ വന്നപ്പോൾ തന്നെ അവിടെയുള്ള ശിവസേനക്കാർ നിതിൻ ഗഡ്കരിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബി ജെ പിയിൽ നിന്ന് വിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ ഇവിടെ സീറ്റ് തന്ന് മത്സരിപ്പിക്കാം എന്നുള്ള രീതിയിലൊരു ഒരു അഭിപ്രായം, ഒരു വിളി അവരുടെ ഭാഗത്ത് നിന്ന് വന്നപ്പോൾ തന്നെ ബി ജെ പി തന്ത്രം മാറ്റി നിതിൻ ഗഡ്കരിക്ക് സീറ്റ് കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുമാത്രമല്ല, മോദിയുടെ സ്വന്തം നാട്ടിൽ പോലും, അവിടെ ഗുജറാത്തിൽ പോലും ഏഴ് സിറ്റിംഗ് എം പിമാരിൽ മൂന്ന് പേർക്ക് മാത്രമാണ് വീണ്ടും അവസരം ലഭിച്ചിരിക്കുന്നത്. ആ ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടികയിൽ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ദർശന ജർദോഷും ഉൾപ്പെടും എന്ന് പറയുമ്പോൾ തന്നെയാണ് ഈ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുന്നത്. ഒരു തരത്തിലും പിന്നോട്ടില്ല. സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ലാത്തവരാണെങ്കിൽ അവരോട് കടക്ക് പുറത്ത് എന്ന് തന്നെ പറയും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജയിക്കുക എന്നുള്ള സ്ഥാനാർത്ഥികളെ മാത്രം മതി എന്ന രീതിയിലാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ യുവാക്കൾക്കിടയിൽ ഒരു തരംഗം ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം അത് ഇപ്പോൾ ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് സിറ്റിംഗ് എം പിമാരെ മാറ്റാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ, അവരെ കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരം ഒരു പക്ഷേ ബി ജെ പി പുതിയ സ്ഥാനാർത്ഥികളെ നിർത്തിയാലെങ്കിലും അവസാനിക്കുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിനെന്തായാലും ഉത്തരമില്ല. എന്നാൽ പോലും ഈ ഭരണവിരുദ്ധ വികാരം എം പിമാർക്ക് പണിയാകരുതെന്ന് കണ്ടിട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ മാറ്റിയിരിക്കുന്നത്. ആ അതൃപ്തരായവർ എങ്ങോട്ട് പോകുമെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ബി ജെ പിയിലെത്തി പിന്നീട് തിരിച്ച് ഒരു മടങ്ങി വരവുണ്ടാകാൻ സാധ്യതയില്ല, ആരും അംഗീകരിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് വസ്തുത. ആ വസ്തുതകൾ മുൻനിർത്തി പറയുകയാണെങ്കിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ജനഹൃദയങ്ങളിൽ അവർക്കേറ്റ ഒരു ഭരണവിരുദ്ധ വികാരം അവരുടെ മനസ്സിലുണ്ട് എന്ന് തന്നെയാണ്. എന്തായാലും ആ വിഷയം ഇനി എങ്ങനെയാണ് ബി ജെ പി പരിഹരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം, അത് തെരഞ്ഞെടുപ്പ് വേളയിൽ ഇനി എന്താകും സംഭവിക്കുക, വോട്ടെടുപ്പ് ദിവസം എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ബി ജെ പിക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. നിലവിലിരിക്കുന്ന പല എം പിമാരെ കൊണ്ടും കാര്യമായ പ്രയോജനമില്ല. അവർക്ക് ജനഹൃദയങ്ങളിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ആണ്. അതിറക്കാൻ വേണ്ടി, നശിപ്പിക്കാൻ വേണ്ടി പുതിയ ആളെ തന്നെ ഇറക്കിയേ മതിയാകുള്ളൂ എന്ന ബോധ്യം ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ മുഴുവൻ വോട്ടുകളെ ഇത് എങ്ങനെ ബാധിക്കും എന്നതിനൊപ്പം തന്നെ ഈ ഒഴിവാക്കപ്പെട്ട എം പിമാർ ഏത് തരത്തിൽ ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുമെന്നുള്ള കാര്യവും വളരെ വ്യക്തമായി നമ്മൾ കാണേണ്ട കാര്യമുണ്ട്. ഇതൊക്കെ തന്നെ വരാൻ പോകുന്ന ഇലക്ഷനെ എത്രത്തോളം ബി ജെ പിയും മോദിയും പേടിക്കുന്നുണ്ട് എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്.